സ്വപ്ന സുരേഷും മാത്യു കുഴൽനാടനും വീണ്ടും അതിശക്തമായ നിലപാടുമായി രംഗത്തിറങ്ങുമോ? എം വി ഗോവിന്ദനും പി രാജീവിനുമുള്ള മറുപടികളുണ്ടാകുമോ? ഏവരും ഉറ്റുനോക്കുകയാണ്. മാത്യു കുഴൽനാടനുമായി സംവാദത്തിന് ഏതെങ്കിലും കുട്ടികളെ അയക്കാമെന്ന് പരിഹസിച്ചുകൊണ്ട് പി രാജീവ് രംഗത്ത് വന്നിരിക്കുകയാണ്. സ്വാഭാവികമായും പതിവ് പോലെ മാത്യു കുഴൽനാടൻ ഇതിന് അതിശക്തമായി തന്നെ മറുപടി പറയുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണത്തെ K S I D C കോടതിയിൽ എതിർക്കുന്നത് എന്തെങ്കിലും മറച്ചുവെക്കാനല്ല. എസ് എഫ് ഐ ഒ അന്വേഷണം നടന്നാൽ ബാങ്കുകളിൽ നിന്നും കെ എസ് ഐ ഡി സിക്ക് വായ്പ ലഭിക്കില്ല. ഈ പ്രതിസന്ധി മറികടക്കാനാണ് അന്വേഷണത്തിനെതിരെ കോടതിയെ സമീപിച്ചതെന്നാണ് മന്ത്രി പറയുന്നത്. മാസപ്പടി വിഷയത്തിൽ മാത്യു കുഴൽനാടന്റെ വാർത്താ സമ്മേളനം ചീറ്റിയ പടക്കമാണെന്നും പി രാജീവ് പരിഹസിച്ചു. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് കരിമണലെടുത്ത് സി എം ആർ എല്ലിന് നൽകുന്നുവെന്ന ആരോപണത്തിന് നവകേരള സദസ്സിൽ വെച്ച് മറുപടി നൽകിയതോടെ അത് ചീറ്റിപ്പോയ പടക്കമായി മാറിയെന്ന് രാജീവ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. സംവാദത്തിന് വിളിക്കുന്നതിന് മുൻപ് നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകൂവെന്നും രാജീവ് ആവശ്യപ്പെട്ടു. കരിമണൽ ഖനന കരാറുമായി ബന്ധപ്പെട്ട് സി എം ആർ എൽ കമ്പനിക്കായും അവർ പ്രൊമോട്ട് ചെയ്യുന്ന K R M E L കമ്പനിക്കായും പലതവണ നിയമവിരുദ്ധ ഇടപെടൽ നടത്തിയ മുഖ്യമന്ത്രി Pinarayi Vijayan C M R L കമ്പനിയിൽ നിന്ന് നൂറ് കോടിയോളം രൂപ കൈപ്പറ്റിയെന്നാണ് മാത്യു കുഴൽനാടന്റെ ആരോപണം. ഈ വിഷയത്തിൽ മന്ത്രിമാരായ പി രാജീവിനെയും എം ബി രാജേഷിനെയും മാത്യു കുഴൽനാടൻ സംവാദത്തിന് വെല്ലുവിളിച്ചിരുന്നു. ഇതിനിടെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയ അപകീർത്തി കേസ് കോടതിയിൽ ഹാജരാവാത്ത സ്വപ്നയ്ക്ക് സമൻസ് അയക്കാൻ നിർദ്ദേശം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയ അപകീർത്തി കേസിൽ വീണ്ടും കോടതിയിൽ ഹാജരാകാതിരുന്ന സ്വപ്ന സുരേഷിന് പോലീസ് മുഖേന സമൻസ് അയക്കാൻ തളിപ്പറമ്പ് മജിസ്ട്രേറ്റ് കോടതി നിർദ്ദേശിച്ചു. രണ്ടാം പ്രതിയായ വിജേഷ് പിള്ളയ്ക്ക് വാറണ്ട് അയക്കാനും കോടതി ഉത്തരവിട്ടു. വിജേഷ് പിള്ളയും കേസിൽ ഇതുവരെ കോടതിയിൽ ഹാജരായിരുന്നില്ല. അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ തുടർച്ചയായി അവധി അപേക്ഷ നൽകുകയായിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയനും കുടുംബത്തിനുമെതിരെയുള്ള ആരോപണങ്ങൾ പിൻവലിക്കുവാൻ വിജേഷ് പിള്ള മുഖേന മുപ്പത് കോടി രൂപ വാഗ്ദാനം ചെയ്തുവെന്ന സ്വപ്ന സുരേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെയാണ് ഒരു കോടി രൂപ മാനനഷ്ടം ആവശ്യപ്പെട്ട് എം വി ഗോവിന്ദൻ അപകീർത്തി കേസ് നൽകിയത്. പതിവായി സോഷ്യൽ മീഡിയ പേജിലൂടെ മുഖ്യമന്ത്രിക്കും സി പി എമ്മിനുമെതിരെ അതിരൂക്ഷ വിമർശനമുയർത്താറുള്ള സ്വപ്ന സുരേഷ് വരും ദിവസങ്ങളിൽ മാസപ്പടി വിഷയത്തിലടക്കം എന്ത് നിലപാട് പറയും എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുകയാണ്.